ഫേസ്ബുക്ക് വഴി വ്യാജ പ്രൊഫൈലുകൾ സൃഷ്ടിക്കുന്ന സംഘങ്ങളിൽ നിന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും രക്ഷയില്ല. തൃശൂർ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി എം സുരേന്ദ്രന്റെ വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി സംഘം പണം തട്ടാൻ ശ്രമിച്ചത് അഞ്ചു തവണ.
കോഴിക്കോട് ക്രൈംബ്രാഞ്ചിൽ ജോലി ചെയ്യുന്ന സമയം മുതൽ സൈബർ തട്ടിപ്പുകാർ വിടാതെ പിന്തുടരുന്നുണ്ട് ഇദ്ദേഹത്തെ. രണ്ട് വർഷത്തിനുള്ളിൽ അഞ്ച് തവണയാണ് സുരേന്ദ്രന്റെ പേരിൽ വ്യാജ ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ ഉണ്ടാക്കിയത്. തൃശൂർ ക്രൈംബ്രാഞ്ചിലെ ഡിവൈഎസ്പിയാണ് സുരേന്ദ്രൻ ഇപ്പോൾ. പണമാവശ്യപ്പെട്ട് സുരേന്ദ്രന്റെ പേരിൽ പല സുഹൃത്തുക്കൾക്കും സന്ദേശങ്ങൾ എത്തുന്നത് വീണ്ടും പതിവായ സാഹചര്യത്തിൽ ഇതിന്റെ ഉറവിടം അന്വേഷിച്ചിറങ്ങുകയാണ് സുരേന്ദ്രൻ. മുൻപൊക്കെ തന്റെ പേരിൽ വ്യാജ പ്രൊഫൈൽ വരുമ്പോൾ ഫേസ്ബുക്കിലൂടെ തന്നെ സുഹൃത്തുക്കളെ സുരേന്ദ്രൻ ഇക്കാര്യം അറിയിക്കും. അതിനാൽ തുടർ നടപടികളിലേക്ക് പോയിരുന്നില്ല. എന്നാൽ ഇവർ ഇപ്പോഴും വിടാതെ പിന്തുടരുന്നതാണ് സുരേന്ദ്രന് നിയമ നടപടിയിലേക്ക് കടക്കേണ്ട സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത്. സുരേന്ദ്രൻ മങ്ങാട്ട് എന്ന വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കിയ ശേഷം സുരേന്ദ്രനുമായി നേരിട്ട് വലിയ അടുപ്പമില്ലാത്ത ആളുകളുടെ മെസ്സഞ്ചറിലേക്കാണ് വ്യാജന്മാർ സന്ദേശം അയക്കുന്നത്. സി ആർ പി എഫിൽ ജോലി ചെയ്യുന്ന തന്റെ സുഹൃത്ത് സന്തോഷ് കുമാർ സ്ഥലം മാറിപ്പോകുന്നതിനാൽ അദ്ദേഹത്തിന്റെ കൈവശമുള്ള ഫർണിച്ചറുകൾ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുമെന്നും പറ്റുമെങ്കിൽ അത് എടുത്ത് അദ്ദേഹത്തെ സഹായിക്കണമെന്ന് പറഞ്ഞാണ് സന്ദേശങ്ങൾ. ഇതിന് മറുപടി നൽകിയാൽ സന്തോഷ് ജി എന്ന് പറഞ്ഞ ഒരാൾ ഹിന്ദിയിൽ ഇവരെ വിളിക്കും. തുടർന്നാണ് ഇതിനുവേണ്ട അഡ്വാൻസ് കൊടുക്കണമെന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെയാണ് ഇവർ ആവശ്യപ്പെടുന്നത്. പന്തികേട് തോന്നിയതോടെയാണ് പലരും ഡിവൈഎസ്പി സുരേന്ദ്രനെ വിളിച്ച് ഇക്കാര്യം അന്വേഷിക്കുന്നത്. അതോടെ കള്ളി വെളിച്ചത്താവുകയും ചെയ്യും. ചിലരോട് വായ്പ ചോദിക്കുന്നത് പോലെ പന്ത്രണ്ടായിരം രൂപ ചോദിച്ച സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഒരു സുഹൃത്ത് ഇപ്രകാരം നാൽപ്പതിനായിരം രൂപ അയച്ചു കൊടുക്കുകയും തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയ ശേഷം പോലീസിൽ പരാതിപ്പെട്ട് ഈ പണം വീണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സംഘം വീണ്ടും വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കി ആളുകളുടെ അടുത്ത് പണം ആവശ്യപ്പെട്ട് തുടങ്ങിയതോടെയാണ് സുരേന്ദ്രന്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടത്.
മെസ്സഞ്ചർ വഴിയാണ് ഈ വ്യാജ അക്കൗണ്ട് ഹോൾഡർ ബന്ധപ്പെടുന്നത്. ഒന്നുകിൽ എൻ്റെ സുഹൃത്ത് ഒരു സി ആർ പി എഫ് ഉദ്യോഗസ്ഥനുണ്ടെന്നും ഫർണിച്ചറുകൾ വിൽക്കാനുണ്ടെന്ന് പറയുന്നു. അങ്ങനെ സി ആർ പി എഫ് ഉദ്യോഗസ്ഥൻ, വ്യാജ സി ആർ പി എഫ് ഉദ്യോഗസ്ഥൻ ഈ എൻ്റെ സുഹൃത്തുക്കളെ അല്ലെങ്കിൽ ഇതിലൂടെ ബന്ധപ്പെടുന്ന ആളുകളെ മറ്റേ ഫർണിച്ചറുകൾ വാങ്ങിക്കാൻ എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് പൈസ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. മറ്റൊരു രീതിയിൽ നേരിട്ട് എന്തെങ്കിലും ഒരു അത്യാവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ജി പേ വഴി പൈസ ചോദിക്കും. അതെല്ലാം പൈസകളെല്ലാം തന്നെ വലിയ എമൗണ്ടുകളല്ല, ഒരു അഫോർഡബിൾ ആയിട്ടുള്ള എമൗണ്ടുകളായിരിക്കും.
സുരേന്ദ്രന്റെ ഭാര്യയുടെ പേരിലും വ്യാജ പ്രൊഫൈലുകളുണ്ട്. ഇത്തരം പ്രവൃത്തികൾക്ക് പിന്നിൽ ഉത്തരേന്ത്യൻ സംഘമാണെന്നാണ് സംശയിക്കുന്നത്. തന്റെ പേരിൽ പണം തട്ടാനുള്ള സംഘത്തിന്റെ ശ്രമത്തിനെതിരെ സൈബർ സെല്ലിൽ പരാതി നൽകി പ്രതികളെ പിടികൂടാനാണ് ഡിവൈഎസ്പിയുടെ നീക്കം. T C V News, Thrissur.